മമ്മിയുടെ മക്കളുടെ അടുത്തേക്ക് മമ്മി ഇതാ വീണ്ടും വന്നുട്ടാ. എല്ലാവർക്കും സുഖല്ലേ? ഇവിടെ കുഴപ്പമൊന്നുമില്ല, ഒരുവിധം നന്നായി പോണു. ഇന്നത്തെ റെസിപ്പി എന്താണെന്ന് വിചാരിച്ചാല് നമുക്ക് മത്തങ്ങ വെച്ചിട്ട് ഇതുവരെ നിങ്ങൾ ചെയ്യാത്ത രീതിയിലുള്ള ഒരു കറി. നമ്മൾ ചിലർ ചെയ്തിരിക്കാം, മിക്കതും നമ്മൾ മത്തങ്ങ കിട്ടിയാല് ഒന്നിങ്ങനെ സാമ്പാറിലിടും, അതല്ലെങ്കിൽ എരിശേരി വെക്കും, അതല്ലെങ്കിൽ പിന്നെന്താ മത്തങ്ങ കൂട്ടുകറിയിലേക്ക് മത്തങ്ങ ഇടും.
കൂട്ടുകറി. ആ.
അതേപോലെ വളരെ അപൂർവമായിട്ടാണ് നമ്മൾ മത്തങ്ങ കൊണ്ട് കറികൾ ഉണ്ടാക്കുക. ഇത് മത്തങ്ങ വെച്ചിട്ട് ഒരു മസാല കറിയാണ് മമ്മി ചെയ്യുന്നത്. അത് മസാല എന്ന് പറയുമ്പോൾ നിങ്ങൾ വിചാരിക്കും മറ്റേ ഗരം മസാല അത് ഇതൊക്കെ ചേർത്തിട്ടെന്ന്. അല്ല, ഇതൊരു പ്രത്യേക മോഡലാണ്. അപ്പൊ കൂടുതൽ പറയണില്ല, നമുക്ക് വീഡിയോയിലേക്ക് നേരെ പോവാം. ഇപ്പൊ മമ്മി ഒരു 1/2 കിലോ മത്തങ്ങയാണ് കേട്ടോ ഇത് എടുത്തിരിക്കണത്. ഇത് തൊലിയൊക്കെ കളഞ്ഞ് ചെറിയ പീസുകളായിട്ട്, വല്ലാണ്ട് ചെറുതല്ല എന്നാൽ അധികം വലുപ്പമല്ല, ഒരു മീഡിയം സൈസിലാണ് അരിഞ്ഞെടുത്തിരിക്കുന്നത്. നമുക്കിത് ഉടഞ്ഞു പോവരുത്, തീരെ ഉടയാതെ വേണം, നമുക്കത് കടിക്കാൻ കിട്ടും വേണം. ആ ഒരു രീതിയിൽ നമ്മൾ അരിഞ്ഞെടുത്തിട്ടുണ്ട്. പിന്നെ മമ്മി അത്യാവശ്യം ഐറ്റംസൊക്കെ ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. അതൊക്കെ ഇടുമ്പോൾ ഓരോന്നോരോന്നായിട്ട് നിങ്ങൾക്ക് പറഞ്ഞു തരാം. അപ്പോൾ മമ്മി ആദ്യം തന്നെ ഗ്യാസ് കത്തിച്ചിട്ട് ഒരു ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. നമ്മൾ ആദ്യം തന്നെ ചെയ്യാൻ പോണത് ഇത് പച്ച കപ്പലണ്ടിയാണ്. ഈ കപ്പലണ്ടി നമ്മൾ ആദ്യം തന്നെ ഒന്ന് വറുത്തെടുക്കുക. എണ്ണയൊന്നും ചേർക്കണ്ട, വെറുതെ ഒന്ന് ഡ്രൈ റോസ്റ്റ് ചെയ്തെടുക്കുക. ഇത് ഒരു പിടിയോളം ഉണ്ട് കേട്ടോ. നമ്മുടെ കപ്പലണ്ടി ഇവിടെ അത്യാവശ്യം ചൂടായിട്ടുണ്ട് കേട്ടോ. അപ്പം അത് മമ്മി വേറൊരു പാത്രത്തിലേക്ക് മാറ്റിയെടുക്കുകയാണ്. വീണ്ടും അതേ ചട്ടി തന്നെ ഗ്യാസുമ്മ വെച്ചു. നമ്മളിതിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുക്കുകയാണ്. വെളിച്ചെണ്ണയാണെങ്കിൽ വെളിച്ചെണ്ണ, ഏത് വേണമെങ്കിൽ ഏത് ഓയിൽ വേണമെങ്കിലും നിങ്ങൾക്ക് ചെയ്യാം. ഇത് പക്ഷേ നല്ലെണ്ണയിൽ ചെയ്താലും ഈ കറിക്ക് അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. എണ്ണ നന്നായി ചൂടായതിന് ശേഷം നമുക്ക് ഇതിലേക്ക് ഒരല്പം കടുക് ഇട്ട് കൊടുക്കാം. കടുക് നല്ല രീതിയിൽ പൊട്ടിയിട്ട് നമുക്കിതിലേക്ക് ഒരു നുള്ള് നല്ല ജീരകം, ചെറിയ ജീരകം കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അത് രണ്ടും പൊട്ടിക്കഴിഞ്ഞാൽ നമുക്ക് ഇതിലേക്ക് കുറച്ച് കറിവേപ്പില, അതുപോലെ തന്നെ ചെറിയ ഉള്ളിയാണിത്, ഒരു 10-15 ചുവന്നുള്ളി എടുത്തിട്ടുണ്ട്, അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക.
അരിയണ്ട.
അരിയണ്ട. അതുപോലെ തന്നെ കുറച്ച് വെളുത്തുള്ളി, ഒരു 10 അല്ലിയോളം വെളുത്തുള്ളി, അതും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാണ്. അല്ല, നമ്മുടെ വെളുത്തുള്ളിയും ചുവന്നുള്ളിയൊക്കെ ഒരുവിധം വാടി വന്നിട്ടുണ്ട്. നിങ്ങൾക്ക് ഇങ്ങനെ മുഴുവനോട് ഇടാൻ പേടിയുണ്ടെങ്കിൽ നെടുപൊളിച്ചിട്ടാലും കുഴപ്പമില്ല കേട്ടാ.
എന്തിനാ പേടി?
അല്ല, ഉണ്ണി ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഞെട്ടുണ്ട്.
എനിക്ക് ഞെട്ടുവാദമുള്ളതാന്ന് മമ്മിക്ക് അറിയണതല്ലേ.
ഇനി നമ്മൾ ഇതിലേക്ക് ഒരു വലിയ സബോളയാണെങ്കിൽ ഒരു വലുത്, ഇതിപ്പോൾ മമ്മി 1.5 സബോള എടുത്തിട്ടുണ്ട്, പൊടിയായിട്ട് അരിഞ്ഞിട്ടുള്ളതാണ്, അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം.
ഇതിനെന്തെന്നാ പേര് പറയണ്ട മമ്മിയാ?
ഇത് മത്തങ്ങ മസാല.
മമ്മിയുടെ സത്യാന്വേഷണ പരീക്ഷണങ്ങൾ നിട്ടാലാ.
ഇത് മമ്മിയുടെ സ്വന്തം റെസിപ്പി ഒന്നല്ല.
നന്നായിട്ട് വാടി വരണം. ഇപ്പം നമ്മുടെ സബോളയൊക്കെ ചെറിയ രീതിയിൽ വാടി വന്നിട്ടുണ്ട് കേട്ടോ. ഈ സമയത്ത് നമുക്ക് ഇതിലേക്ക് അല്പം മഞ്ഞൾപ്പൊടി നല്ലപോലെ മൂക്കണം, ആ പച്ചമണം പോണം. അതുപോലെ തന്നെ ഒരു സ്പൂണ് മുളക് പൊടി. ഈ കറിക്ക് ഒരുപാട് എരിവ് വേണ്ട കേട്ടോ. അപ്പോൾ നമ്മൾ അതിനനുസരിച്ചിട്ടാണ് മുളക് പൊടി ചേർക്കേണ്ടത്. ഒരു സ്പൂണ് മുളക് പൊടി, അതുപോലെ ഒരു സ്പൂണ് നിറയെ മല്ലിപ്പൊടി. വേണമെങ്കിൽ ഒരു 1.25 ആയാലും കുഴപ്പമില്ല. നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് ഒരു തരി മല്ലിയില,
പുതിന ഉണ്ടോ?
പുതിന വേണ്ട. നമ്മൾ കഴുകി വാല വെച്ച മത്തങ്ങ. ഈ കറിയിലേക്ക് മത്തങ്ങ ഒരുപാട് അങ്ങോട്ട് ഉടഞ്ഞു പോകരുത് കേട്ടോ. അപ്പോൾ നമ്മൾ വേവിക്കുമ്പോൾ ഉറപ്പായിട്ടും ശ്രദ്ധിച്ചിട്ട് വേണം വേവിക്കാനായിട്ട്. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഈ മസാലയിൽ ഈ മത്തങ്ങ നന്നായിട്ട് കൂട്ടി ചേരണം. നമ്മളിതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കുകയാണ്. ഒന്നും കൂടി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഈ മത്തങ്ങ വേവാൻ ആവശ്യത്തിനുള്ള ഒരുപാട് വെള്ളമില്ല, ഒരു ഗ്ലാസ് വെള്ളം മമ്മിയിലേക്ക് ഒഴിക്കുന്നുണ്ട്. അടച്ച് വെച്ച് നമുക്ക് വേവിക്കാം. അപ്പോൾ നമ്മുടെ മത്തങ്ങ അവിടെ വേവുമ്പോഴത്തേക്കും നമുക്ക് കുറച്ച് തേങ്ങ ഒന്ന് വറുത്തെടുക്കാണ്ട് കേട്ടോ. അപ്പം അതിലേക്ക് കുറച്ചും കൂടി ഒന്ന് ഓയിൽ ഒഴിച്ച് കൊടുക്കുകയാണ്. ഒരു മുറി തേങ്ങ കേട്ടോ മമ്മി എടുത്തിരിക്കുന്നത്, അതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇത് തീ കുറച്ച് വെച്ച് നല്ല ഗോൾഡൻ കളറിൽ വറുത്തെടുക്കണം. തീ കൂട്ടി വെക്കരുത്, അപ്പോൾ നമ്മുടെ കറിയുടെ ടേസ്റ്റ് മാറിപ്പോവും. ഇതിലേക്ക് ഒരു 3 വറ്റൽമുളക്, ഒരു 3-4 അതിൽ കറിവേപ്പില, ഇത്രയും കൂടി ഇട്ടിട്ട് നമ്മൾ ഇതൊന്ന് ചൂടാക്കി എടുക്കുന്നുണ്ട്. അപ്പം നമ്മുടെ തേങ്ങ ഇവിടെ നല്ല പോലെ മൂത്ത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. തീ ചെറുതാക്കിയിട്ട് മമ്മി അല്പസമയം എടുത്തിട്ട് തന്നെ ഇത് മൊരിച്ചെടുത്തതാണ്. ഇപ്പം ഇതിൻ്റെ ഒപ്പം നമ്മൾ നേരത്തെ ഏറ്റവും ആദ്യം തന്നെ വറുത്ത് വെച്ച കപ്പലണ്ടിയില്ലേ, അതിങ്ങനെ തിരുമ്പിയിട്ട് ഇതിൻ്റെ തോലൊക്കെ ഒന്ന് ഊതി പറപ്പിച്ച് കളഞ്ഞിട്ട് എടുത്തിട്ടുണ്ട്. അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്.
മതി, നമ്മുടെ ഗ്യാസ് ഓഫ് ചെയ്യാം. നമുക്ക് ഇത് ഇരുമ്പ് ചട്ടി ആയതുകൊണ്ട് തന്നെ നമ്മൾ ഇതിൽ നിന്ന് എത്രയും പെട്ടെന്ന് മാറ്റണം. ഇത് ചൂടാറിയതിന് ശേഷം വെള്ളമൊന്നും ഒഴിക്കാതെ നമ്മളിത് തരുതരുപ്പായിട്ട് ഒന്ന് മിക്സിയിൽ കറക്കി കൊണ്ടുവരണം. ഒരുപാട് നൈസാവണ്ട, വെള്ളം ഒഴിക്കണ്ട, അല്ലാതെ തന്നെ നമുക്കിത് കറക്കിയെടുത്തിട്ട് വരാം. നമ്മുടെ മത്തങ്ങ ഇവിടെ വെച്ചിട്ട് 5-8 മിനിറ്റ് ആയിട്ടാണ്. ഇടയ്ക്ക് മമ്മി ഇളക്കി നോക്കിയിട്ടുണ്ടായിരുന്നു. നല്ല പോലെ വെള്ളമൊക്കെ വറ്റി അത്യാവശ്യം വേവിൽ വന്നിട്ടുണ്ട്. ഇത്ര വേവേ വേണ്ടൂ. കൂടുതൽ വെന്ത് കുഴഞ്ഞു പോയി കഴിഞ്ഞാൽ നമ്മുടെ ഈ കറിക്ക് ഒരു ടേസ്റ്റ് ഉണ്ടാവില്ല. ഇനി നമ്മൾ നാളികേരവും കപ്പലണ്ടിയും കൂടി വറുത്ത് പൊടിച്ച ആ ഒരു മിക്സാണ് കേട്ടോ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. ഫുള്ളായിട്ട് നമ്മളൊരു തരി പോലും വെള്ളം ഒഴിച്ചിട്ടില്ല. നല്ല പോലെ നമുക്ക് നല്ല ഭംഗിക്ക് തന്നെ കിട്ടിയിട്ടുണ്ട്. ഇങ്ങനെ വേണം നിങ്ങൾ പൊടിച്ചെടുക്കാനായിട്ട്. നന്നായിട്ട് മിക്സ് ചെയ്യാം. ഇത്രയ്ക്കുള്ളൂ നമ്മുടെ മത്തങ്ങ മസാലക്കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഒരു വെറൈറ്റി ടേസ്റ്റ് ആയിട്ടത്.
എൽശ്ശേരിയുടെ ടേസ്റ്റ് അല്ല,
എരിശേരിയുടെ ടേസ്റ്റ് അല്ല അത്. ഈ കപ്പലണ്ടി വറുത്ത് പൊടിച്ചത് കൊണ്ട് ഒരു പ്രത്യേക ടേസ്റ്റാണ്. ഇനി നമ്മൾ ഇതിലേക്ക് ഒരല്പം കൂടി കറിവേപ്പിലയും മല്ലിയിലയും കൂടി ചേർക്കുന്നുണ്ട്. ഉപ്പും കാര്യങ്ങളൊക്കെ ഒന്ന് നോക്കിയോളൂ നിങ്ങൾ ഈ സമയത്ത്. അപ്പം നമ്മുടെ മത്തങ്ങ മസാല കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ശരിക്കും പറയുകയാണെങ്കിൽ ഈ നോമ്പ് കാലത്തെ ഒരു സൈഡ് കറി ആയിട്ട് നമുക്ക് ഇത് ഉപയോഗിക്കാം. ഈ കറി മാത്രം വെച്ച് ചോറുണ്ണാൻ പറ്റുമോ എന്ന് ചോദിച്ചാൽ അത് അത്രയ്ക്ക് അങ്ങോട്ട് എളുപ്പമാവില്ല. പക്ഷേ സൈഡ് കറിയായിട്ട് നമുക്ക് ഉറപ്പായിട്ടും ഇത് ഉപയോഗിക്കാം. അപ്പോൾ ഒരു തവണയെങ്കിലും ഇനി മത്തങ്ങ വാങ്ങുമ്പോൾ മമ്മിയുടെ ഈ കറി ഒന്ന് നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കിയോളൂ.